നമ്മൾ ഓരോ ആൾക്കാർക്കും ഓരോ രീതിയിലുള്ള വ്യക്തിത്വമായിരിക്കും, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ ചില ആളുകളുടെ വ്യക്തിത്വത്തിൽ അല്ലെങ്കിൽ അവരുടെ പേഴ്സണാലിറ്റിയിൽ സാരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. ഒരു റിലേഷൻഷിപ്പ് എൻഡ് ആയി കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് അടുത്തൊരു റിലേഷൻഷിപ്പിലോട്ട് പോകുന്നുള്ളതാണ്. അതിനി ഓക്കെ ആയിട്ടുള്ള റിലേഷൻ ആണോ ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻ ആണോ എന്നൊന്നുമില്ല. ഇപ്പോൾ ഡിപ്പെൻഡൻറ്റ് പേഴ്സണാലിറ്റി ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ, പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ അസേർട്ടീവ്നെസ്സും കാര്യങ്ങളും അവർക്ക് എങ്ങനെ ഒരു കാര്യം ഡീൽ ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ അവരെ കൊണ്ട് പഠിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഹെൽപ്പാണ് അവർക്ക് ആവശ്യം എന്നുള്ളതാണ്. ഹലോ, ഞാൻ റാഹിന ഫസ്മി, ഹീൽ ആൻഡ് ഹാപ്പിനെസ്സിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. നമ്മൾ ഓരോ ആൾക്കാർക്കും ഓരോ രീതിയിലുള്ള വ്യക്തിത്വമായിരിക്കും, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ ചില ആളുകളുടെ വ്യക്തിത്വത്തിൽ അല്ലെങ്കിൽ അവരുടെ പേഴ്സണാലിറ്റിയിൽ സാരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. പലപ്പോഴും അവർക്കും ബുദ്ധിമുട്ട്, അവരുടെ കൂടെയുള്ള ആളുകൾക്കും ബുദ്ധിമുട്ട്, അവരുടെ എല്ലാ ഫങ്ഷനിങ്ങിനെയും ബാധിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ, പിന്നെ എന്താ പറയുക, അവരുടെ എല്ലാ ഏരിയാസിലും അവരുടെ സ്വഭാവങ്ങളാൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ പേഴ്സണാലിറ്റിയിൽ എന്തോ ഒരു വിഷയമുണ്ട്. അങ്ങനെ ഇത്തരത്തിൽ അവരുടെ എല്ലാ ഏരിയാസിലും, അതായത് അവരുടെ പേഴ്സണൽ ലൈഫിലും സോഷ്യൽ ലൈഫിലും അവരുടെ കരിയറിലും അവരുടെ റിലേഷൻഷിപ്സിലും അവരുടെ ആളുകളായിട്ടുള്ള സോഷ്യൽ ഇൻട്രാക്ഷൻസിലൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു പേഴ്സണാലിറ്റി ആണ് ആ വ്യക്തിക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ആയിട്ട് മാറാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത് ക്ലസ്റ്റർ സിയിൽ പെട്ടിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ആണ്. അപ്പോൾ ക്ലസ്റ്റർ സി, നമ്മൾ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സിന് ഓരോ കാറ്റഗറി ഉണ്ട്. അപ്പോൾ ക്ലസ്റ്റർ സിയിൽ വരുന്ന ഡിസോർഡേഴ്സിൻ്റെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഭയങ്കര ആങ്ഷ്യസ് ആയിരിക്കും, അവർ ഭയങ്കര വെറീഡ് ആയിട്ടുള്ള, എപ്പോഴും ഒരു ഭയങ്കര വെറി ആയിട്ടിരിക്കുന്ന ഒരു ഒരു ബിഹേവിയർ ആയിരിക്കും ക്ലസ്റ്റർ സിയിൽ ഉണ്ടാവുക. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡിപ്പെൻഡൻറ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ ആണ്. അതിലുള്ള പേരിലുള്ള പോലെ തന്നെ ഈ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് എപ്പോഴും വേറൊരാളായിട്ട് ഡിപ്പെൻഡൻ്റ് ആയിരിക്കും. അതായത് അവരുടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വരെ ഒരാളുടെ അഷുറൻസ് കിട്ടിയിട്ടില്ലെങ്കിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. കംപ്ലീറ്റ്ലി അവരുടെ പേഴ്സണലി അവരുടെ എല്ലാ ഫങ്ഷനിങ്ങിനെയും ഇത് എഫക്റ്റ് ചെയ്യും. കാരണം എന്താണ്, വേറൊരാളുടെ ഒരു അഷുറൻസ് കിട്ടിയിട്ടില്ലെങ്കിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് പ്രധാനമായിട്ട് രണ്ട് രീതിയിൽ ഉണ്ടാവാറുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസിഷൻസ് എടുക്കാൻ പറ്റുന്നില്ല. അതായത് അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബേസിക് ആയിട്ടുള്ള ഡിസിഷൻസ് നമ്മൾ ഒരു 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 അറ്റ് എ ഡേ നമ്മൾ ഒരുപാട് ഡിസിഷൻസ്, കുഞ്ഞു കുഞ്ഞു ഡിസിഷൻസ് എടുക്കേണ്ടി വരും. ഞാൻ ഇന്ന് എന്ത് ഡ്രസ്സ് ഇടണം, ഞാൻ ഇന്ന് അവിടെ പോകണോ, അല്ലെങ്കിൽ ഞാൻ ഇന്ന് എന്ത് കഴിക്കണം, ഞാൻ ഇന്ന് എന്ത് സാധനം വാങ്ങണം എന്നുള്ള ഇത്തരത്തിലുള്ള കുഞ്ഞു ഡിസിഷൻസ് വരെ എടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു പേഴ്സണാലിറ്റി ആയിരിക്കും ഈ ഒരു കാറ്റഗറിയിലുള്ള ആളുകൾക്ക് ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ അവരെന്താ ചെയ്യുക, അവർ ഡിപ്പെൻഡൻ്റ് ആയിരിക്കുന്ന ഒരു വ്യക്തി ഉണ്ടാവും. ആ വ്യക്തിയോട് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കും, ഞാനിത് ചെയ്യട്ടെ, ഇത് ഓക്കെ ആണോ, ഞാൻ ഈ ഡ്രസ്സ് ഇടട്ടെ, അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ആ കൂടെയുള്ള വ്യക്തിക്ക് അത് അത്ര കണ്ട് ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. അപ്പോൾ ബേസിക് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കാൻ വരെ നല്ല ബുദ്ധിമുട്ടായിരിക്കും ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള ഈ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള വ്യക്തിക്ക് എന്നുള്ളതാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാര്യങ്ങളൊക്കെ ആരെങ്കിലും ചെയ്തു കൊടുക്കണം. അവർക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അവർ ഒരു ഡിസിഷൻ എടുക്കാനുള്ള ഒരു പ്രാപ്തി, ഒരു അബിലിറ്റി അവർക്കില്ല എന്നുള്ളൊരു ഒരു ബിലീഫായിരിക്കും അവർക്ക് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇവരെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പലപ്പോഴും അവരുടെ കൂടെയുള്ള വ്യക്തി അവരെ വിട്ടു പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവർ അവർക്ക് എന്തെങ്കിലും ഒരു ഡിസപ്പോയിൻമെൻറ്റോ എന്തെങ്കിലും ഒരു എതിരഭിപ്രായമോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും അവർ എക്സ്പ്രസ് ചെയ്യില്ല. അവർക്ക് എന്താണ്, ഈ ഒരു വ്യക്തി എപ്പോഴും അവരുടെ കൂടെ വേണം. അപ്പോൾ ആ വ്യക്തിക്ക് എന്താണ് ഓക്കെ ആയിട്ടുള്ളത് അതിനനുസരിച്ചിട്ട് ഒരു ക്ലിങ്ങി പേഴ്സണാലിറ്റി ആയിരിക്കും. എപ്പോഴും ആ വ്യക്തിക്ക് ആ വ്യക്തിയോട് കൂടെ ഇങ്ങനെ നിൽക്കുക, ആ വ്യക്തി പറയുന്നത് കേൾക്കുക. അവർക്ക് സ്വന്തമായിട്ടൊരു ഡിസിഷനും ഉണ്ടാവില്ല, അവരുടെ ഒപ്പീനിയൻ അവർ എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവില്ല, അവരുടെ ആവശ്യങ്ങൾ അവർ പറയുന്നുണ്ടാവില്ല. കാരണം അവർക്ക് എപ്പോഴും എന്തായിരിക്കും, ഒരു പേടിയായിരിക്കും, ഞാൻ ഡിപ്പെൻഡൻ്റ് ആയിരിക്കുന്ന ഈ വ്യക്തി എന്നെ വിട്ടിട്ട് പോവുക, അങ്ങനെ വിട്ടുപോയാൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള വ്യക്തികൾക്ക് അവർ തന്നെയായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു എംപ്റ്റിനെസ് ആയിരിക്കും, ഭയങ്കര ഭയങ്കര ഹെൽപ്ലെസ്നെസ്, ഭയങ്കര ആങ്സൈറ്റി വരും. അയ്യോ ഞാൻ ഞാനിപ്പോൾ എന്താ ഇനി ചെയ്യുക, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ഫീൽ എപ്പോഴും അവർക്ക് അതേപോലെ ഉണ്ടാവും. അപ്പോൾ എപ്പോഴും ഒരു ക്ലിങ്ങിനെസ് ആയിരിക്കും വേറൊരു വ്യക്തിനെ എപ്പോഴും. ആ ഒരു വ്യക്തി ഇല്ലെങ്കിൽ ലൈഫിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് അവരെത്തും എന്നുള്ളതാണ്. അവർക്ക് ലൈഫിൽ ഏതൊരു കാര്യം ചെയ്യാനും എപ്പോഴും ഒരാളുടെ റീഅഷുറൻസ് വേണ്ടി വരും, ഒരാളുടെ അഡ്വൈസ് വേണ്ടി വരും, അതേപോലെ ഒരാളുടെ സപ്പോർട്ട് വേണ്ടി വരും. ഈ എല്ലാ കാര്യത്തിലും ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യത്തിലും ഇത് എപ്പോഴും ആവശ്യമുണ്ടാകും. അപ്പോൾ അവർ കൂടെയുള്ള ആൾക്കാരോട് എപ്പോഴും അഡ്വൈസ് ചോദിച്ചുകൊണ്ടിരിക്കും, സപ്പോർട്ട് ചോദിച്ചുകൊണ്ടിരിക്കും. അത് കിട്ടിയിട്ടില്ലെങ്കിൽ എന്താണ്, അവർക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെ ഇവരുടെ കൂടെ ജീവിക്കുക എന്ന് പറയുന്നത് അവരുടെ കൂടെയുള്ള ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇവരെപ്പോഴും എന്ത് ചെയ്യും, അഡ്വൈസ് സീക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അയാൾക്ക് അയാളുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഇവരെന്ത് ചെയ്യും, ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും എന്നുള്ളത് തന്നെയാണ് ഈ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡറിൻ്റെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടായിട്ടുള്ളത്. കാരണം അവർക്കത് മനസ്സിലാവുന്നില്ല, ഞാൻ ഈ ചെയ്യുന്നത് എൻ്റെ കാപ്പബിലിറ്റീസും വളരുന്നില്ല, ഞാൻ വേറൊരാളെ ബുദ്ധിമുട്ടിക്കുകയാണ് എന്നുള്ളതും അവർക്ക് മനസ്സിലാവുന്നില്ല ഈ പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള വ്യക്തികൾക്ക് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇവർക്ക് പറ്റുന്ന ഒരു ഏറ്റവും വലിയ ബുദ്ധിമുട്ട് വേറെ എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ഭയങ്കരമായിട്ട് മാനസികമായും ശാരീരികമായും ആളുകൾ അവരെ എക്സ്പ്ലോയിറ്റ് ചെയ്യും. കാരണം ഇവരൊന്നും എക്സ്പ്രസ് ചെയ്യില്ല, ഇവരെപ്പോഴും ബാക്കിയുള്ളവർക്ക് വിട്ടുകൊടുത്തിരിക്കുക അവരുടെ ലൈഫിൽ എന്ത് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇവരെ എക്സ്പ്ലോയിറ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. പക്ഷെ അവർക്ക് പലപ്പോഴും അത് മനസ്സിലാകാറില്ല. ഇനി മനസ്സിലായി കഴിഞ്ഞാലും അവരത് എക്സ്പ്രസ് ചെയ്യില്ല, ഈ വ്യക്തി എന്നെ വിട്ടിട്ട് പോവോ എന്നുള്ള പേടി കാരണം. ഇനിയിപ്പോൾ അഥവാ ഒരു റിലേഷൻഷിപ്പ് എൻഡ് ആവണം, പലപ്പോഴും ഇത്തരത്തിലുള്ള ആളുകളുടെ കൂടെ താമസിക്കാനും ജീവിക്കാനും നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരു ഒരു പാർട്ട്ണർ റിലേഷൻഷിപ്പ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റിൽ ഓപ്പോസിറ്റിൽ നിൽക്കുന്ന പാർട്ട്ണർക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടായിരിക്കും. കുറേ കാലം ആ റിലേഷൻഷിപ്പ് അങ്ങനെ നിൽക്കണമെന്നില്ല. അപ്പോൾ ഒരു റിലേഷൻഷിപ്പ് എൻഡ് ആയി കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് അടുത്തൊരു റിലേഷൻഷിപ്പിലോട്ട് പോകും എന്നുള്ളതാണ്. അതിനി ഓക്കെ ആയിട്ടുള്ള റിലേഷൻ ആണോ ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻ ആണോ എന്നൊന്നുമില്ല. ഒരു വ്യക്തി എപ്പോഴും അവർക്ക് കൂടെ ഉണ്ടാവണം, അല്ലെങ്കിൽ അവർക്ക് ഒരു ഫങ്ഷനിങ്ങും നടത്താൻ പറ്റാത്ത അത്രയ്ക്ക് ഡിപ്പെൻഡൻസി ആയിരിക്കും ഈ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള ആൾക്കാർക്ക് ഉണ്ടാവുക. ഒരു ഡിപ്പെൻഡൻറ്റ് പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള ഒരു വ്യക്തിക്ക് അയാളുടെ വർക്കിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം അയാൾ വർക്ക് ചെയ്യുന്ന സമയത്ത് അയാൾ ചെയ്യുന്ന ഓരോ വർക്കിനും ഒരു അഷുറൻസോ ഒരു സപ്പോർട്ടോ ഒരു ഗൈഡൻസും കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു കുഞ്ഞു വർക്ക് വരെ ഫോർവേഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും അയാൾക്ക് ഉണ്ടാവുക. അപ്പോൾ ഒരിക്കലും അയാളുടെ ഒരു കരിയർ ലൈഫിൽ ഗ്രോത്ത് ഉണ്ടാവില്ല. കാരണം കൂടെയുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ഒരു അങ്ങനെയുള്ള ഒരു വ്യക്തിനെ ഒരിക്കലും ആൾക്കാർ എന്ത് ചെയ്യില്ല, കൂടെ വർക്കിന് കൂട്ടില്ല. കാരണം അത്രയും ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും അവർ. ഇനിയിപ്പോൾ ഒരു വീട്ടിലെ കാര്യമാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് എല്ലാവർക്കും ഓരോ ഇൻഡിവിജ്വലിനും ഒരു ഫാമിലിയിലെ ഓരോ ഇൻഡിവിജ്വലിനും ഓരോ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടാവും. അവർ ഒറ്റയ്ക്ക് ചെയ്യേണ്ട പല കാര്യങ്ങളും ഉണ്ടാവും. പക്ഷേ ഇവർക്ക് ഒറ്റയ്ക്ക് ഒരു ഫങ്ഷനിങ്ങും ചെയ്യാൻ പറ്റുന്നില്ല. കൂടെ ഒരു വ്യക്തി ഇല്ല എന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഇൻകോമ്പിറ്റൻസ് ഫീൽ ചെയ്യാണ് അവർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് അവരുടെ എല്ലാ ഏരിയാസ് ഓഫ് ഫങ്ഷനിങ്ങിനും എഫക്റ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കും ഈ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവുക എന്നുള്ളതാണ്. പല പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സിനെ പോലെ തന്നെ ഈ പേഴ്സണാലിറ്റി ഡിസോർഡറിനെയും കാരണം ഇന്നതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരുപാട് റിസർച്ചസ് നടക്കുന്നുണ്ട്. പക്ഷെ ഒരു പെർട്ടിക്കുലർ നമുക്കൊരു ഫിസിക്കൽ ഇഷ്യൂവിൻ്റെ കാര്യം ഇതാണ്, റൂട്ട് കോസ് ഇതാണെന്ന് പറയുന്ന പോലെ നമുക്ക് സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സിൻ്റെ മിക്ക ഡിസോർഡേഴ്സും പറയാൻ പറ്റില്ല. ഒരുപാട് കാര്യങ്ങളുടെ ഇൻഫ്ലുവൻസ് കാരണമാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള ഒരു പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്ത് വരുന്നതെന്നുള്ളത്. കൂടുതലും അവരുടെ ചൈൽഡ്ഹുഡ് റിലേറ്റഡ് ആയിരിക്കും. അതായത് കുട്ടിക്കാലത്തിലുള്ള ചിലപ്പോൾ ട്രോമയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചൈൽഡ്ഹുഡ് അബ്യൂസൊക്കെ പല എന്താ വ്യക്തിത്വ വൈകല്യങ്ങളായിട്ട് രൂപപ്പെട്ട് വരാറുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഒരു ഡിപ്പെൻഡൻറ്റ് പേഴ്സണാലിറ്റി ഡിസോർഡറിൽ മെയിനായിട്ട് നമ്മൾ പറയുന്നത് പാരൻറ്റിങ്ങിലുള്ള വിഷയം തന്നെയാണ്. അതായത് പാരൻസ് ഒരു കുട്ടീനെ വളർത്തുന്ന സമയത്ത് ആ കുട്ടിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഫിസിക്കലി മെൻ്റലി ആ കുട്ടിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഒരു പാരൻറ്റ് അങ്ങോട്ട് ചെയ്തു കൊടുക്കുകയാണ്. ആ ഒരു കുട്ടിക്ക് തന്നെ ഒരു രീതിയിലുള്ള ഒരു കോപ്പിംഗ് സ്കിൽസും ഡെവലപ്പ് ചെയ്ത് വരുന്നില്ല. ആ കുട്ടിക്ക് ചെയ്യേണ്ട ആ കുട്ടിയുടെ ഓരോ ഓരോ റെസ്പോൺസിബിലിറ്റീസും എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു കാപ്പബിലിറ്റി ആ കുട്ടിക്ക് അക്വയർ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഒരു രീതിയിലുള്ള ഒരു പാരൻറ്റിങ് ആണ് ആ പാരൻറ്റ് ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് അത് വലുതാവുന്ന സമയത്ത് ആ കുട്ടിക്ക് എന്തായിരിക്കും, എൻ്റെ എല്ലാ കാര്യങ്ങളും വേറെ ഒരാൾ ചെയ്തു തരണം എന്നുള്ള രീതിയിലായിരിക്കും അവർ മാറിയിട്ടുണ്ടാവുക. അപ്പോൾ പയ്യെ പയ്യെ അവർ ഡിപ്പെൻഡൻറ്റ് പേഴ്സണാലിറ്റി ആവും. അവരെല്ലാ ഫങ്ഷനിങ്ങിനെയും ബാധിച്ച് തുടങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യും, അത് പയ്യെ അതൊരു ഡിപ്പെൻഡൻറ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ ആയിട്ട് മാറും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ പലപ്പോഴും പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ആളുകളെ ആളുകൾ അത്ര മനസ്സിലാക്കാറില്ല. ഇവർ ഭയങ്കര ഒരു എന്താ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു ബിഹേവിയർ, സാധാരണ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ സോഷ്യലി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ബിഹേവിയർ ആയിട്ടുള്ള ഒരാളുകളാണെന്ന് പറഞ്ഞിട്ട് അവരെ മാറ്റി നിർത്താണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇവർക്ക് ആക്ച്വലി ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മെൻ്റൽ ഹെൽത്ത് എക്സ്പേർട്ടിൻ്റെ അവരുടെ പേഴ്സണാലിറ്റി മോഡിഫൈ ചെയ്യാനുള്ള ഒരു ഹെൽപ്പാണ് അവർക്ക് ആവശ്യം. അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇവരുടെ പേഴ്സണാലിറ്റി മോഡിഫൈ ചെയ്തിട്ട് ഇവർക്ക് ആവശ്യമുള്ള സ്കിൽസും, ഇപ്പോൾ ഡിപ്പെൻഡൻറ്റ് പേഴ്സണാലിറ്റി ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ, പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ അസേർട്ടീവ്നെസ്സും കാര്യങ്ങളും അവർക്ക് എങ്ങനെ ഒരു കാര്യം ഡീൽ ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ അവരെ കൊണ്ട് പഠിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഹെൽപ്പാണ് അവർക്ക് ആവശ്യം എന്നുള്ളതാണ്. അപ്പോൾ അടുത്തൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.